Malappuram central സഹോദയയും management association ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന CBSE സ്കൂളുകളുടെ ജില്ലാ കലോത്സവത്തിന്റെ സ്വാഗത സംഘം രൂപീകൃതമായി. സെപ്റ്റംബർ 26, 27 തീയതികളിലായാണ് മേള നടക്കുക. സെപ്റ്റംബർ 26, 27 തീയതികളിൽ പെരിന്തൽമണ്ണ ISS senior secondary സ്കൂളിൽ വെച്ചാണ് കലോത്സവം നടക്കുക. പെരിന്തൽമണ്ണയിൽ വെച്ചായിരുന്നു സ്വാഗത സംഘ രൂപീകരണ യോഗം. റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടറും ISS ട്രഷററുമായ CM Muhammad Mustafa ഉദ്ഘാടനം ചെയ്തു.
In fact, in the last meeting, we were blessed. We were very happy that the Sahodaya is going to conduct this event in our school. I would like to inform you that, like the natural beauty God has given for our school, our school is blessed with the intelligent and energetic teachers. That is our first blessing for our school. And because of their effort only, we are striving to pick up the first.
Kerala സംസ്ഥാന സഹോദയ ജോയിന്റ് സെക്രട്ടറി CC Aneesh Kumar അധ്യക്ഷനായി. ജില്ലയിലെ ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാർ, സ്കൂൾ മാനേജർമാർ, പ്രിൻസിപ്പൽമാർ എന്നിവരുൾക്കൊള്ളുന്ന 101 അംഗ സ്വാഗത സംഘം നിലവിൽ വന്നു. ജില്ലയിലെ CBSE അഫിലിയേഷനുള്ള 85 സ്കൂളുകളിൽ നിന്നായി 6000-ത്തോളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിലെ 162 ഇനങ്ങളിൽ മാറ്റുരയ്ക്കുക. സഹോദയ അധ്യക്ഷൻ നൌഫൽ പുത്തൻപീടിയേക്കൽ, കലോത്സവ കൺവീനർമാരായ ഷിജു വർക്കി, ഷഹല ബീഗം, ജി സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സഹോദയ ഭാരവാഹികളായ ഷുഹൈബ് ആലുങ്ങൽ, ടി അബ്ദുസമദ്, ഫാദർ ജീവൻ ജോസഫ്, പി ജുവൈരിയ, മുഹമ്മദ് മുബഷീർ എന്നിവരും ISS Perinthalmanna ഭാരവാഹികളായ ടി സയ്യിദ് അലി, അബ്ദുള്ള അലിയാസ് മാനു, കല്ലിങ്ങൽ മുഹമ്മദ് അലി, KT Hyder Ali, Pakkath Mustafa തുടങ്ങിയവർ സംബന്ധിച്ചു. വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാരായി KP Abdurahman, Muhammad Jalal, Nishad Banu, KV Deepa, N Prabha, Abubakar Siddique, Khairunnisa എന്നിവരെ ചുമതലപ്പെടുത്തി.
എല്ലാ വർഷങ്ങളിലും 2015 മുതൽ ഈ 2024 വരെ കോവിഡ് കാലത്തെ ഇടവേള ഒഴിച്ചുള്ള ബാക്കി എല്ലാ വർഷവും ഇത് നടക്കുമ്പോൾ അതത് സമയത്ത് നമ്മുടെ ജില്ലയിലെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടുള്ള മന്ത്രിയായിരിക്കും ഇതിൻ്റെ ഒരു മുഖ്യ രക്ഷാധികാരി എന്നുള്ള രീതിയിൽ വരുന്നത്. ആ അർത്ഥത്തിൽ Shri V Abdurahman, Minister of Sports, Hajj Waqf, Railway, Post and Telegraph, Government of Kerala, അദ്ദേഹമായിരിക്കും ഈ ഒരു വലിയ ജില്ലാ കലോത്സവത്തിൻ്റെ മുഖ്യ രക്ഷാധികാരി. പിന്നെ മറ്റു ജനപ്രതിനിധികൾ, മെമ്പർ ഓഫ് പാർലമെൻറ്റ്, അതേപോലെ തന്നെ the representative to Legislative Assembly from this constituency, അതേപോലെ തന്നെ President of Malappuram District Panchayat, Block Panchayat, Municipal Chairman, അങ്ങനെയുള്ള പ്രഗത്ഭരായ വ്യക്തികൾ. അതോടൊപ്പം CBSE School Management Association, Unaided School Protection Council, ഇതിനൊക്കെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കല്ലിങ്ങൽ സാഹിബ് അവർക്ക് അടക്കമുള്ള കോൺഫെഡറേഷൻ സഹോദയയുടെ ജനറൽ സെക്രട്ടറി, ഇപ്പോഴത്തെ പ്രസിഡന്റ് മിസ്റ്റർ ജോജി പോൾ അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ രക്ഷാധികാരികളായിട്ട് ഇതിൻ്റെ ഒരു സ്വാഗത സംഘത്തിലുണ്ടായിരിക്കുന്നത്. പിന്നീട് ഈ ഒരു ഓർഗനൈസ് സ്വാഗത സംഘത്തിൻ്റെ ഒരു ഓവറോൾ കമ്മിറ്റി എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു ഓവറോൾ ചെയർമാൻ എന്ന് പറയുന്നത് നമ്മുടെ ISS സ്ഥാപനങ്ങളുടെ പ്രസിഡന്റ് ഡോക്ടർ പി ഉണ്ണി സാർ അവർകളായിരിക്കും. പിന്നീട് അതിൻ്റെ വർക്കിംഗ് ചെയർമാനായിട്ട് ISSൻ്റെ ജനറൽ സെക്രട്ടറി മിസ്റ്റർ AV Rafeeq സാറായിരിക്കും. പിന്നീട് ഇതിനുള്ള വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് ഒന്ന് CM Muhammad Mustafa സാഹിബായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ചമയം ബാപ്പു സാഹിബ്, അതേപോലെ അസീസ് ഹാജി എന്നിവർ ഇതിൻ്റെ വൈസ് ചെയർമാനായിട്ട് ഉണ്ടായിരിക്കും. ഈ ജനറൽ കൺവീനർ എന്ന് പറയുന്നത് സഹോദയ കലോത്സവത്തിൻ്റെ കൺവീനേഴ്സായിട്ടുള്ള ഷിജു സാർ, ഷഹല മാഡം, സുരേന്ദ്രൻ സാർ എന്നിവർ ഇതിൻ്റെ ജനറൽ കൺവീനർമാരാണ്, പ്രോഗ്രാം കൺവീനേഴ്സാണ്.
News bureau, Perinthalmanna.